എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിതാവ് സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. അതായത് തോർത്ത് കഴുത്തേൽ ചുറ്റി ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. ഫ്രാൻസിസ് എന്നാണ് ഈ പിതാവിന്റെ പേര്. മകളുടെ പേര് ഏഞ്ചൽ ജാസ്മിൻ. ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. ഈ പെൺകുട്ടി വിവാഹം കഴിച്ചതാണ്. എന്നാൽ ഭർത്താവുമായിട്ട് പിണങ്ങി ഈ വീട്ടിൽ, അതായത് സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ പിതാവുമായിട്ട് എന്തോ തർക്കമുണ്ടായതിനു ശേഷം ആണ് ഇത്തരത്തിലുള്ള ഒരു കൊല നടന്നത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പുറത്തു വരുന്ന വിവരം. പിതാവ് സ്വന്തം മകളെ കൊലപ്പെടുത്തി എന്നൊരു വാർത്ത കേൾക്കുന്ന സമയത്ത് മലയാളികളെ സംബന്ധിച്ച് അത് കേട്ടുകേൾവിയില്ലാത്ത വാർത്തയാണ്. ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് സംഭവിച്ചതാണ് എന്ന് ധരിക്കുമെങ്കിലും ഇത് കേരളത്തിൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് Alappuzha യിലെ ഓമനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവിച്ചിരിക്കുന്നത്. അതൊരു തീരദേശ മേഖലയാണ്. അവിടാണ് ഇത്തരത്തിലുള്ളൊരു അനിഷ്ട സംഭവം സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു മൃതശരീരം വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുകയായിരുന്നു. അവിടെ ചെന്ന് അവിടെയുള്ള ആളുകൾ അന്വേഷിച്ച സമയത്ത് സ്വാഭാവിക മരണമാണ് സംഭവിച്ചത്, അറ്റാക്ക് ആയിരുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത സമയത്ത് ഈ പെൺകുട്ടിയുടെ അമ്മാവൻ പറഞ്ഞത് അത്തരത്തിലുള്ളൊരു സ്വാഭാവിക മരണമാണ്, അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഈ പെൺകുട്ടിയെ അടക്കം ചെയ്യണം എന്നുള്ളൊരു അവകാശവാദം ഈ അമ്മാവൻ ഉന്നയിച്ചു. എന്നാൽ ഈ പഞ്ചായത്ത് മെമ്പർ എന്താണ് ചെയ്തത്? നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയണമെന്ന് നിർബന്ധം പിടിക്കുകയും ഇത്തരം കാര്യങ്ങളിൽ പിന്നീട് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ ബാധിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അങ്ങനെ പോലീസ് എത്തി ഈ മൃതശരീരം കൊണ്ടുപോയ സമയത്താണ് ഈ കഴുത്തേല് ഇത്തരത്തിൽ പാട് കാണുകയും അങ്ങനെ ഈ പിതാവിനെ വിളിച്ച് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് പിതാവ് തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്തത്, തന്റെ മകളെ താൻ തന്നെയാണ് തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംഭവിച്ചെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു ഇത് നേരത്തെ മരിച്ചതായതുകൊണ്ട് പോലീസിനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യവുമില്ല, സ്വാഭാവിക മരണമാണെന്നൊക്കെ ഈ പെണ്ണിൻ്റെ അമ്മാവൻ പറഞ്ഞായിരുന്നു. പക്ഷേ നിയമപരമായി പിന്നീടൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്.
ഈ അപ്പോൾ എന്താ പിന്നെ എങ്ങനെയാണ് തെളിഞ്ഞത്?
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അറിയാമോ?
എന്തെങ്കിലും കുടുംബ
ഏ
ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായിട്ടൊക്കെ നാട്ടുകാർ
പ്രശ്നം എന്തെങ്കിലും
ഈ
പറഞ്ഞിരുന്നോ?
കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം
കുടുംബപരമായിട്ടെന്ന് പറഞ്ഞാൽ ഈ പെണ്ണും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു നിൽക്കുകയാണ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട്. അതുകൊണ്ട് ആ പെണ്ണ് ഇവിടെയാണ് താമസിക്കുന്നത്. അല്ലാതെ വേറെ പ്രശ്നം
കുറെ കാലമായോ ഇവിടെ
തർക്കങ്ങളുണ്ടോ? അങ്ങനെ തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു
ഈ വീട്ടിൽ അങ്ങനെ തർക്കങ്ങളുള്ളതായിട്ട് അറിയത്തില്ല. കാരണം എൻ്റെ വീട് കുറച്ചുകൂടെ അകലെയാണ്. അത് കാരണം ഇവിടെ ഉണ്ടാകുന്ന ഈ ദൈനംദിന കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഏഞ്ചൽ എത്ര കാലമായി വീട്ടിൽ കഴിയാൻ തുടങ്ങിയിട്ട്?
ഈ ഇപ്പം ഈ കഴുത്ത്
കുറേ നാളായി. എൻ
ഈ അതായത് ഈ ഇപ്പം കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നുള്ളതാണ് പുള്ളി പോലീസിനോട് കൺഫസ് ചെയ്തിരിക്കുന്നത്.
പോലീസിനോട് പറഞ്ഞത്.
ഈ മറ്റേ കഴുത്ത് ഞെരിച്ച് തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ച് ബഹളം തർക്കം ഉണ്ടായതിനു ശേഷം ഉണ്ടായെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഫ്രാൻസിസ് എന്ന ഈ പിതാവിന് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടതാണ്. ഈ പെൺകുട്ടിയാണ് ഈ ഭർത്താവുമായിട്ട് പിണങ്ങി ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ കൊല നടക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു, അതായത് ഈ പഞ്ചായത്ത് മെമ്പർ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ആ വീട്ടിൽ വേറെയും ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ ഇവർക്കറിയാം ഇത്തരത്തില് ഈ പിതാവാണ് ഈ പെൺകുട്ടിയെ കൊന്നത് എന്നുള്ള കാര്യം വീട്ടുകാർക്ക് അറിയാം എന്നുള്ളതാണ് ഈ പഞ്ചായത്ത് മെമ്പർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വെച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തെങ്കിലും
അത് അങ്ങനെ അത് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ്. കാരണം അയ അയാൾക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. അതിൽ ഒരു ആളിനെ കല്യാണം ചെയ്യിച്ചു. പിന്നെ ഈ കുട്ടി ഇവിടെ
ഭാര്യയായിട്ട് ഇവിടെ ഭാര്യയും കുടുംബം ഒന്നിച്ചാണ് താമസിക്കുന്നവരെല്ലാവരും?
ആ അവർ ഈ കൊച്ചിൻ്റെ അപ്പാപ്പനും അമ്മമ്മയും ഇവരോടൊപ്പമാണ്.
ആ, അമ്മയുമുണ്ട്. പിന്നെ പുള്ളിക്ക് എന്ത് ജോലിയാണ്?
ആ അപ്പോൾ പുള്ളി മത്സ്യ ഈ ഇപ്പോൾ ഈ പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോവുകയാണ്.
അതെ, ഈ അച്ഛൻ ജോസ്.
അച്ഛൻ ആ അച്ഛൻ അത് കൂടാതെ ഇടയ്ക്ക് പിന്നെ ഈ സെക്യൂരിറ്റിയുടെ പണിക്കും കൂടെ പോകും.
ആ, പോകാറുണ്ട്. രണ്ട് പെൺമക്കൾ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
രണ്ട് പെൺമക്കൾ മാത്രമേ ഉള്ളൂ.
ഈ പോലീസ്
ഈ വീട്ടിലെ രണ്ട് പെൺമക്കളും പിന്നെ ആരൊക്കെയാണ് ഈ വീട്ടിൽ കഴിയുന്ന ആരൊക്കെയാണ്?
ഈ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛനും അമ്മ അമ്മയും അവർ അവരുണ്ട്. നാല്.
ഇവരെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഈ സംഭവം? അതായത് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് സ്വാഭാവികമായിട്ട് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ, I means ഒരു സൂയിസൈഡ് എന്ന നിലയ്ക്കൊക്കെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ഈ സംഭവം നടക്കുന്നത് മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
ആ ചിലപ്പോൾ അവരറിഞ്ഞു കാണും. ഇങ്ങനെ ഒരു കാര്യം വീടിനകത്ത് വെച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരൂടെ അറിഞ്ഞു കാണുമല്ലോ.
ഈ കഴുത്ത്
എന്തായാലും ഈ വീട്ടുകാർ ഈ ഒരു മരണം ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം ഈ പഞ്ചായത്ത് മെമ്പർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഏത് വിധേനയും ഇത് പിടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇത്തരത്തില് എന്തായാലും ഇത്തരത്തിലുള്ള അസ്വാഭാവിക മരണം ഉണ്ടാവുന്നു. ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. അത്തരത്തിലുള്ള ഒരു പെൺകുട്ടി അറ്റാക്ക് വന്ന് മരിച്ചതാണെങ്കിൽ അത് അസ്വാഭാവിക മരണമായിട്ട് പരിഗണിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അത് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് അവിടെ ഡോക്ടേഴ്സ് പരിശോധിക്കുന്ന സമയത്ത് കഴുത്തിൽ ഇത്തരത്തിലുള്ള പാടുകൾ കാണും. പ്രത്യേകിച്ച് ഈ തോർത്ത് ഇട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നതാണെന്നുണ്ടെങ്കിൽ ഈ കഴുത്തിൽ പാടുകൾ കാണും. അത് ഡോക്ടർമാർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും പിടിക്കപ്പെടും. എന്നിട്ട് എന്തുകൊണ്ടാണ് വീട്ടുകാര് ഇദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒളിച്ചുകളി നടത്തിയത് എന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല.
ഈ കഴുത്തിന് എന്തെങ്കിലും പാടങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയപ്പെട്ട അങ്ങനെ എന്തെങ്കിലും അത് എന്തെങ്കിലും എന്താ?
ഇല്ല, അങ്ങനെ ഇപ്പോൾ ആ തെക്കിഴക്കേ മുറിയിലായിരുന്നു. ഒരു ഇരുട്ടുള്ള ഒരു ചെറിയ ഇരുട്ടുള്ള മുറിയാണ്.
ആ,
ഞാനകത്ത് കയറി നോക്കി. നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
സാധാരണ കട്ടിലേ കിടക്കുമായിരുന്നു ചെയ്തത്, കട്ടിലായിരുന്നു.
ആ കിടക്കായിരുന്നു. തലയിണയിൽ നിന്ന് തല ഒരല്പം അകന്ന് മാറി കട്ടിലെ തന്നെ കിടക്കുകയാണ്.
ആ, വീട്ടിലെ വേറെ ആരെങ്കിലും ഉണ്ടോ?
നിങ്ങൾ ഈ മൃതദേഹം കാണുമ്പോൾ കഴുത്തിൽ കുരുക്കിട്ട നിലയിൽ തന്നെയായിരുന്നോ അതോ അല്ല?
അല്ല അല്ലല്ല, സാധാരണ കിടക്കുന്ന പോലെ കിടക്കുന്നു. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി വരുമ്പോൾ ഇയാളിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇനി പുസ്തകങ്ങളൊന്നും ഞാൻ എൻ്റെ അടുത്ത് അവൾ ഇടയ്ക്ക് വരുമായിരുന്നു. എൻ്റെ മകളും ഈ കുട്ടിയും ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ വരും. അപ്പോൾ അങ്കിളെ എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ തരണമെന്ന് പറയുകയും അവൾ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അവൾ അന്ന് ഈ മഹാത്മാഗാന്ധിയുടെ ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് അവൾ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു.
അല്ല, ജോലിയൊക്കെ ഉള്ള ആളാണോ? ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ? ഏഞ്ചൽ മരിച്ച ഏഞ്ചൽ എന്നാ
ആ ഏഞ്ചൽ പിന്നെ പ്രൊവിഡൻസ് ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു.
ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴും പോകുന്നുണ്ട്, ജോലി പോകുന്നുണ്ടായിരുന്നോ?
ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു.
ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു.
ആ,
ഈ
എങ്ങനെ മരിച്ചു എന്നാണ് അന്നേരം കുടുംബം പറഞ്ഞത്?
അങ്ങനെ എങ്ങനെ മരിച്ചെന്ന് ചോ എന്ന് ഞാൻ ചോദിച്ചില്ല. ഹാർട്ട് അറ്റാക്ക് ആയിരിക്കുമെന്ന് നമ്മൾ സ്വയം വിചാരിക്കുകയാണ് ചെയ്തത്. കാരണം ഇത്രയും ചെറിയൊരു കുട്ടി അല്ലാതെ വേറൊരു കാര്യം തോന്നുന്നില്ല, അതാണ്. പക്ഷേ എന്നാലും പോലീസ് സ്റ്റേഷനിൽ അത് പറയണമെന്ന് ഞാനത് പറയുകയും അത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും ചെയ്തു.
നിങ്ങൾ വന്നപ്പം വീട്ടുകാർ ബാക്കി എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു?
ഈ പോലീസ്
ആ, അച്ഛനുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ കരച്ചിൽ കേട്ടു, അല്ലാതെ ആളെ കണ്ടില്ല. ഇവിടെ ആ സമയത്ത് കുറച്ച് പേരുണ്ട് ഇവിടെ ഞാൻ ഞാൻ വരുമ്പോൾ.
പോസ്റ്റ്മോർട്ടത്തിന് നടപടികളൊക്കെ ആരംഭിച്ചു അങ്ങനെ എന്നുള്ള അതിൻ്റെ ആ
ആ, അതെല്ലാം കഴിഞ്ഞാണ് ഞാൻ ഈ ബോഡി ചെട്ടിയാട് ആശുപത്രിയിൽ കൊണ്ടുപോയതിന് ശേഷം ഞാനവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഇടപെടലുകൾ നടത്തി പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്തു. ഞാനൊരല്പം മുമ്പ് അങ്ങ് അങ്ങോട്ട് മെഡിക്കൽ കോളേജിൽ ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ ഈ ഈ പെണ്ണിൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണെന്ന് അറിയുന്നത്.
നാളെ നാളെ.
പഞ്ചായത്ത് മെമ്പറിന്റെ സമയോചിതമായിട്ടുള്ള ഇടപെടലുകൊണ്ടാണ് ഈ ഒരു കൊലപാതകം തെളിഞ്ഞത്. പ്രത്യേകിച്ച് ഇതൊരു തീരദേശ മേഖലയാണ്. അപ്പോൾ ഈ പിതാവും ഈ പെൺകുട്ടിയുടെ അമ്മാവനൊക്കെ ചേർന്ന് ഇതൊരു സ്വാഭാവിക മരണമാക്കി തീർത്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ അടക്കം ചെയ്യാനുള്ള ഉദ്ദേശമായിരുന്നു അവര് ആ ഒരു പ്ലാനായിരുന്നു തയ്യാറായിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ പഞ്ചായത്ത് മെമ്പർ ഇടപെടുകയും ഇങ്ങനൊരു വലിയ വഴിത്തിരിവ് ഉണ്ടാകുകയും ചെയ്തത്. ഈ പെൺകുട്ടി ഒരു ലാബ് അസിസ്റ്റന്റ് ആയിട്ട് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ദീർഘകാലമായിട്ട്. അപ്പൊ ഈ ഭർത്താവുമായിട്ട് പിണങ്ങി കുറെ കാലമായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ, അതായത് ഈ പിതാവിനോടൊപ്പമാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പിതാവ് വലിയ ജോലിക്കൊന്നും പോകുന്നില്ല, ഒരു ചെറിയ സെക്യൂരിറ്റി പണിക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ പ്രതിയായിട്ടുള്ള ഫ്രാൻസിസ് പോലീസിനോട് എല്ലാ വിവരങ്ങളും തുറന്ന് സമ്മതിക്കുകയും ഇപ്പോൾ ഈ ഫ്രാൻസിസ് പോലീസ് കസ്റ്റഡിയിലാണ്. അപ്പം മലയാളികളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും വലിയ പരിചിതമല്ല. ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല ഈ പിതാവ് സ്വന്തം മകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയ വാർത്തകൾ. വളരെ അപൂർവമായിട്ട് ഉള്ള വാർത്തയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കാണും. ഈ പിതാവ് ഈ മകളെ കൊലപ്പെടുത്താൻ എന്തെങ്കിലും കാരണം കാണും. ഒന്നീ ഇദ്ദേഹം മാനസിക രോഗിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത്ര വലിയ തർക്കങ്ങൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് പിതാവ് എന്ന് പറയുമ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള സ്ഥാനമുണ്ട്. അപ്പോൾ മക്കള് എന്ത് തെറ്റ് ചെയ്താലും ഇന്നത്തെ കാലത്ത് പിതാക്കന്മാര് അവരെ ചേർത്ത് നിർത്തുന്ന ഒരു രീതിയാണ് എല്ലാ ഇടങ്ങളിലും കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എന്ത് തെറ്റാണ് അല്ലെങ്കിൽ എന്ത് കുറ്റമാണ് ഈ പെൺകുട്ടി ചെയ്തത്, അതായത് ഒരു കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കത്തക്ക രീതിയിലുള്ള എന്ത് പ്രശ്നമാണ് ഈ പിതാവും ഈ മകളും തമ്മിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം പിന്നീട് വെളിയിൽ വരേണ്ട കാര്യമാണ്. അത് പോലീസുകാർ പിന്നീട് പറയും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ പോലീസ് വെളിയിൽ വിടുന്നുള്ളൂ. അവിടുത്തെ നാട്ടുകാർക്കും വലിയ കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് നല്ല പെൺകുട്ടിയാണ്, നല്ല സ്വഭാവത്തോടു കൂടി ജീവിക്കുന്നതാണ്. ഭർത്താവുമായിട്ട് എന്തോ തർക്കങ്ങളോ പിണക്കോ ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടികളെ അടുത്ത് ഈ പെൺകുട്ടിയെ അടുത്തറിയാവുന്ന ആളുകളും പറയുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.